അപ്പോൾ പിന്നെ ഞാൻ എന്തിനീ റിസ്ക്കുള്ള ഓഹരികളിൽ നിക്ഷേപം നടത്തണം? എന്തൊക്കെയാണ് അതിന്റെ അനുകൂല വശങ്ങൾ? ഓഹരിയിൽ നിക്ഷേപിക്കുമ്പോൾ ഒരു കമ്പനിയുടെ ഷെയറുകൾ വാങ്ങുകയാണ് സാങ്കേതികമായി നിങ്ങൾ ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് താല്പര്യമുള്ള, വളർച്ചാ സാധ്യതയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയ ഒരു കമ്പനിയുടെ ഓഹരി നിങ്ങൾ വാങ്ങുന്നു. അല്പം വൈകാരികമായ അടുപ്പം കൂടി ആ കമ്പനിയോട് നിങ്ങൾക്കുണ്ടെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകും. ഓഹരി വാങ്ങുക വഴി ആ കമ്പനിയുടെ ഭാഗമായി മാറുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. കമ്പനി ഭാഗികമായി നിങ്ങളുടേത് കൂടെയാണ് എന്നർത്ഥം. ആ കമ്പനി നേട്ടമുണ്ടാക്കുമ്പോൾ അതിന്റെ ഒരു വിഹിതം നിങ്ങൾക്ക് വരുന്നു. അവ ലാഭവിഹിതം നിക്ഷേപകർക്കിടയിൽ വിതരണം നടത്തുമ്പോൾ അതിൽ നിങ്ങൾക്കും അവകാശം ലഭിക്കുന്നു. അതായത് രണ്ട് തരത്തിൽ ഷെയറുകളിൽ നിന്നും മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ടാക്കാം എന്നർത്ഥം. ഒന്ന്, വാങ്ങിയ ഓഹരിയുടെ വില കൂടുമ്പോൾ നിങ്ങളുടെ ആസ്തിയും വർദ്ധിക്കുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾ കഴിഞ്ഞ വർഷം ആദ്യം ഓഹരി ഒന്നിന് അൻപത് രൂപ വില വരുന്ന ഒരു കമ്പനിയുടെ ഷെയർ നൂറെണ്ണം വാങ്ങി എന്നിരിക്കട്ടെ. നിങ്ങളുടെ മുടക്ക് അയ്യായിരം രൂപ. ഇപ്പോൾ അതേ ഷെയറിന്റെ വില അൻപത് രൂപയിൽ നിന്നും ഉയർന്ന് തൊണ്ണൂറ് രൂപയായെങ്കിൽ നിങ്ങളുടെ കൈവശം അപ്പോഴും നൂറ് ഷെയറുകളുണ്ട്. എന്നാൽ അതിന്റെ വില ഇപ്പോൾ അയ്യായിരത്തിന് പകരം ഒൻപതിനായിരമാണ്. കൂടാതെ ഈ കമ്പനി ഓഹരി ഒന്നിന് ഇത്ര രൂപ ലാഭവിഹിതം അല്ലെങ്കിൽ ഡിവിഡൻഡ് നൽകാൻ തീരുമാനിച്ചാൽ അത് അധിക നേട്ടമാണ്. ചിലപ്പോൾ അവർ ഓരോ രണ്ട് ഓഹരിക്കും ഒരു അധിക ഓഹരി ലാഭവിഹിതമായി നൽകാനും സാധ്യതയുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ ഉദാഹരണത്തിൽ നിങ്ങൾക്ക് നൂറ് ഷെയറുണ്ട്. ഓരോ രണ്ടിനും ഒന്ന് വീതം അധികം ലഭിച്ചാൽ നിങ്ങൾക്ക് അധികമായി അൻപത് ഓഹരികൾ കൂടി ലഭിക്കും. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ സ്റ്റോക്കുകളുടെ എണ്ണം നൂറ്റി അൻപതായി മാറും. വില തൊണ്ണൂറിലേക്ക് ഉയർന്നതുകൊണ്ട് നിങ്ങളുടെ നിക്ഷേപം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയായി വർദ്ധിച്ചു. ഏകദേശം നൂറ്റി എഴുപത് ശതമാനമാണ് വളർച്ച. ഇതൊരു ഉദാഹരണമാണ്, എങ്കിലും ഇതിൽ അതിശയോക്തി ഒന്നുമില്ല. സംഭവ്യമായ കാര്യമാണ് ഇതെല്ലാം. ഇനി ഇതേ ഉദാഹരണത്തിൽ അയ്യായിരത്തിന് പകരം അൻപതിനായിരമോ അഞ്ച് ലക്ഷമോ ആണ് നിക്ഷേപിച്ചതെങ്കിലോ? അതും കൂടി ഒന്ന് സങ്കല്പിക്കൂ. അപ്പോഴാണ് അതിന്റെ സാധ്യതയുടെ വ്യാപ്തി അല്പം കൂടി ബോധ്യപ്പെടുക. മറ്റു നിക്ഷേപങ്ങളെക്കാൾ ഓഹരിയിൽ നിക്ഷേപിക്കുമ്പോൾ പണപ്പെരുപ്പത്തെയും വിലക്കയറ്റത്തെയും മറികടക്കാനുള്ള അവസരവും ലഭിക്കുന്നു. അതെങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം ഉദാഹരണത്തിന് ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റിലോ മറ്റോ ആണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ചിട്ടിയോ പോസ്റ്റ് ഓഫീസ് സമ്പാദ്യ പദ്ധതിയോ അതുമല്ലെങ്കിൽ ഇൻഷുറൻസ് പോളിസികളോ ആവട്ടെ. അവ കാലാവധി പൂർത്തിയാകുമ്പോൾ ലഭിക്കുന്ന തുകയ്ക്ക് അതിൽ ചേരുമ്പോൾ ഉണ്ടായിരുന്ന മൂല്യം ഇപ്പോൾ ഉണ്ടോ എന്നുള്ളത് പ്രധാനമാണ്. ഈ കൂട്ടത്തിൽ ഏറ്റവും നഷ്ടമുള്ള ഒന്ന് ഇൻഷുറൻസ് എൻഡോമെന്റ് പോളിസികളാണ്. പതിനഞ്ചും ഇരുപതും വർഷമാണ് കാലാവധി. അഞ്ച് ലക്ഷം രൂപയുടെ പോളിസി എടുത്താൽ പതിനാറാം വർഷം ലഭിക്കുക പരമാവധി എട്ട് ലക്ഷം രൂപയാണ്. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമുള്ള അതിന്റെ മൂല്യം തുലവും കുറവായിരിക്കും. അതേ തുക ഓഹരിയിൽ നിക്ഷേപിച്ചാൽ നീണ്ട പതിനഞ്ച് വർഷം കൊണ്ട് അത് നൽകുന്ന നേട്ടം വളരെ വലുതായിരിക്കും. കാരണം ഓഹരി നിക്ഷേപങ്ങൾ പല തരത്തിൽ പണപ്പെരുപ്പത്തെയും വിലക്കയറ്റത്തെയും മറികടക്കുന്നു. പ്രത്യേകിച്ച് ദീർഘകാലം ഓഹരിയിൽ പണം നിക്ഷേപിക്കുമ്പോൾ അതിന്റെ വളർച്ചാ നിരക്ക് പണപ്പെരുപ്പത്തെ മറികടക്കും വിധമുള്ളതായിരിക്കും. അതിന് പല കാരണങ്ങളുണ്ട്. എങ്കിലും വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ ആലോചിച്ചാൽ മതി. കാലാകാലങ്ങളിൽ എല്ലാത്തിനും വില കൂടിക്കൊണ്ടിരിക്കുമല്ലോ. വില കൂടുമ്പോൾ അതാത് കമ്പനികളുടെ മൂല്യവും ആസ്തിയും അതിനോടൊപ്പം വർദ്ധിക്കും. അത് ഓഹരിയിലും പ്രതിഫലിക്കും. അങ്ങനെ നിക്ഷേപകർക്ക് വിപണി നിരക്കിന് ആനുപാതികമായ നിക്ഷേപ നേട്ടം ലഭിക്കുകയും ചെയ്യും. ഇവിടെ ഒരു കാര്യം എടുത്തു പറയട്ടെ, ഏത് കമ്പനിയുടെ ഓഹരി വാങ്ങിയാലും ഇങ്ങനെ ആകണമെന്നല്ല പറയുന്നത്. എന്നാൽ മുൻപോട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് ഭാവിയിൽ സാധ്യതയേറുന്ന കമ്പനികൾ തിരിച്ചറിയുകയും ചെയ്ത് പല കമ്പനികളിലായി വിവിധ മേഖലകളിൽ നിക്ഷേപം നടത്തുമ്പോൾ മാത്രമേ ഈ നേട്ടം കൈവരികയുള്ളൂ. അതുകൊണ്ടാണ് എങ്ങനെ ഓഹരികൾ തിരഞ്ഞെടുക്കാം എന്നറിഞ്ഞിരിക്കേണ്ടത് പ്രധാനമാണെന്ന് പറയുന്നത്. സാമ്പത്തിക സുരക്ഷിതത്വം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഏറ്റവും അധികം മൂലധന വളർച്ചാ സാധ്യത കൽപ്പിക്കപ്പെടുന്ന നിക്ഷേപമായ ഓഹരിയിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കണം. ഇന്ത്യയിൽ കഴിഞ്ഞ ദശാബ്ദങ്ങളിൽ ഏറ്റവും ക്യാപിറ്റൽ ഗ്രോത്ത് പൊട്ടൻഷ്യൽ കാണിച്ച നിക്ഷേപ മേഖലകളാണ് ഓഹരിയും റിയൽ എസ്റ്റേറ്റും.
അതിൽ തന്നെ ഏതൊരാൾക്കും എളുപ്പത്തിൽ നിക്ഷേപിക്കാൻ കഴിയുക ഓഹരിയിലാണ്. മുൻകാല ചരിത്രം പരിശോധിച്ചാൽ മറ്റേത് നിക്ഷേപ മാർഗത്തെക്കാളും, അത് ഫിക്സഡ് ഡിപ്പോസിറ്റോ ഇൻഷുറൻസോ ബോണ്ടുകളോ അല്ലെങ്കിൽ സ്വർണ്ണമോ ആവട്ടെ, അതിനേക്കാളെല്ലാം വളർച്ച കൈവരിച്ച രണ്ട് നിക്ഷേപ മേഖല ഓഹരിയും റിയൽ എസ്റ്റേറ്റുമാണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ വലിയ വളർച്ചാ സാധ്യതയുള്ള ഇൻവെസ്റ്റ്മെന്റ് അന്വേഷിക്കുന്ന ഏതൊരാളും ഓഹരിയിൽ പണം ഇറക്കണം. സ്റ്റോക്കിൽ നിക്ഷേപിക്കണമെന്ന് പറയാനുള്ള മറ്റൊരു കാര്യം, അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ പണം നിങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കാൻ തുടങ്ങും എന്നതാണ്. അതായത് ഓഹരിയിൽ നിക്ഷേപിച്ച ശേഷം നിങ്ങൾക്ക് വിശ്രമിക്കാം. അപ്പോഴും നിങ്ങൾക്ക് വേണ്ടി പണം പ്രവർത്തിക്കുന്നുണ്ടാവും. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി മറ്റു ചിലർ ജോലി ചെയ്ത് ലാഭമുണ്ടാക്കി അതിന്റെ വിഹിതം നിങ്ങൾക്ക് നൽകുന്നത് പോലെയാണിത്. ഓഹരി നിക്ഷേപം ഏറ്റവും സ്വീകാര്യമാകുന്നതിന്റെ മറ്റൊരു കാരണം അവയിൽ നിക്ഷേപിക്കാൻ വലിയൊരു തുക ആവശ്യമില്ല എന്നതാണ്. നൂറ് രൂപയ്ക്കും നിങ്ങൾക്ക് ഓഹരികൾ വാങ്ങാം. ഇപ്പോൾ ധാരാളം മൊബൈൽ ആപ്പുകളും ഇക്കാര്യത്തിൽ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഡിമാറ്റ് സൗകര്യം ഉൾപ്പെടുത്തിയ ശേഷം ഏതെങ്കിലും അംഗീകൃത ഷെയർ ട്രേഡിംഗ് ഏജൻസിയുടെ മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതിൽ നിങ്ങൾ ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പർ നൽകി രജിസ്റ്റർ ചെയ്യുക. പാൻ വിവരങ്ങളും ഡിമാറ്റ് അക്കൗണ്ട് വിവരങ്ങളും നൽകിയ ശേഷം നിങ്ങൾക്ക് ആപ്പ് മുഖേന ഓഹരികൾ വാങ്ങാൻ സാധിക്കും. ഇനി ഓഹരിയിൽ നിക്ഷേപിക്കാൻ നിങ്ങൾക്ക് മാസ്റ്റേഴ്സ് ബിരുദമൊന്നും വേണ്ട. അത്യാവശ്യം കൂട്ടാനും കുറയ്ക്കാനും അറിയാവുന്ന അഞ്ചാം ക്ലാസ് ബുദ്ധിയുള്ള ആർക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന കണക്ക് കൂട്ടലുകളെ ഇതിനാവശ്യമുള്ളൂ. ഓഹരി നിക്ഷേപം എന്നത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയ എന്തോ ഒന്നാണ് എന്ന് കരുതി മാറി നിൽക്കുന്നവർ നിരവധിയാണ്. എന്നാൽ അതങ്ങനെയല്ല. നിങ്ങൾക്ക് ധൈര്യമായി ഇറങ്ങാവുന്ന മേഖലയാണ് ഓഹരി നിക്ഷേപം. ഒരു അധിക വരുമാനം ലഭിക്കുന്ന മേഖല എന്ന നിലയിലും നിങ്ങൾക്ക് ഓഹരിയെ സമീപിക്കാം. എന്നാൽ ചുരുങ്ങിയ കാലത്തിൽ കൂടുതൽ നേട്ടം എന്ന ലക്ഷ്യം മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് ഓഹരിയിൽ ഇറങ്ങരുത്. എപ്പോഴും അത് ചുരുങ്ങിയ നാളിൽ നേട്ടം നൽകണമെന്നില്ല. സ്വന്തം ആസ്തിയിൽ എക്സ്പൊണൻഷ്യൽ ആയിട്ടുള്ള ഗ്രോത്ത് ആഗ്രഹിക്കുന്നവർക്ക് ഓഹരി നിക്ഷേപം ഒഴിച്ചുകൂട്ടാനാവില്ല. എന്നാൽ ഇതിനെല്ലാം ഏറ്റവും മികച്ച വളർച്ചാ സാധ്യതയുള്ള മികച്ച ഓഹരികൾ കണ്ടെത്തുക എന്നത് പ്രധാനമാണ്. അതെങ്ങനെ സാധിക്കുമെന്നുള്ളതാണ് ഇനി വരുന്ന അധ്യായങ്ങളിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്.